ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ആദ്യത്തെ വേർഡാണ് ബിസൈഡ്. ബിസൈഡ് എന്ന് പറഞ്ഞാൽ അരികിൽ. ബിസൈഡ് അരികിൽ. അടുത്ത വേർഡാണ് ബിഫോർ. ബിഫോർ എന്ന് പറഞ്ഞാൽ മുമ്പ്, അതായത് എന്തെങ്കിലും ഒരു സംഗതി ചെയ്യുന്നതിൻ്റെ മുമ്പ്. ആഫ്റ്റർ. ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ശേഷം. ഈ ബിഫോറിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആഫ്റ്റർ എന്ന് പറഞ്ഞാൽ ശേഷം. നെക്സ്റ്റ് വേർഡാണ് ബിറ്റ്വീൻ. ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ ഇടയിൽ. ബിറ്റ്വീൻ എന്ന് പറഞ്ഞാൽ ഇടയിൽ. അടുത്ത വേർഡാണ് because. Because എന്ന് പറഞ്ഞാൽ കാരണം. Because എന്ന് പറഞ്ഞാൽ കാരണം. നെക്സ്റ്റ് വേർഡാണ് ദർഫോർ. ദർഫോർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അല്ലെങ്കിൽ അതിനാൽ എന്നൊക്കെ പറയും. ഓക്കെ, അടുത്ത വേർഡാണ് അതർവൈസ്. അതർവൈസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ. അതർവൈസ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഈ വീഡിയോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തീരുമാനിക്കുക.
D E C I D E, decide.
നഷ്ടപ്പെട്ടു.
L O S T, lost.
തിളപ്പിക്കുക.
B O I L, boil.
മടക്കുക.
F O L D, fold.
പരിഗണിക്കുക, consider. CONSIDER, consider. ചെലവഴിക്കുക, സ്പെൻഡ്. SPEND, spend. അവസാനം, എൻഡ്. END, end. പങ്കെടുക്കുക, attend. ATTEND, attend. പ്രതിരോധിക്കുക, defend. DEFEND, defend. Basics മുതൽ പഠിച്ച് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇന്ന് നമുക്ക് കുറച്ച് രോഗങ്ങളുടെ പേര് നോക്കാം. ഒന്ന് ചുമ. ചുമ കഫ്, COUGH, cough. തൊണ്ടവീക്കം goitre, GOITER, goitre. തലവേദന ഹെഡേക്ക്, HEADACHE, headache. ഉറക്കമില്ലായ്മ. ഉറക്കമില്ലായ്മക്ക് നമ്മൾ ഇൻസൊംനിയ എന്ന് പറയും. INSOMNIA, insomnia. പനി ഫീവർ, FEVER, fever. ജലദോഷം കോൾഡ്, COLD, cold. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. CLOSE, close അല്ലേ? ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ എന്താ വന്നേ? എന്തെങ്കിലും അടക്കുക എന്നുള്ളതാണോ അതോ അടുത്ത് നിൽക്കുന്ന എന്നുള്ളതാണോ? യെസ്, ഇതിന് രണ്ടർത്ഥമുണ്ട്. ഒന്ന് അടക്കുക എന്നുള്ള അർത്ഥം വരുന്നുണ്ട്, അതുപോലെ അടുത്ത് നിൽക്കുന്ന എന്നുള്ള ഒരു അർത്ഥം കൂടെ ഇതിന് വരുന്നുണ്ട്. ഓക്കെ, അടുത്ത വേർഡാണ് ഏത്? MINUTE അല്ലേ? ഇത് എങ്ങനെ? ഇത് രണ്ട് രീതിയിൽ നമുക്ക് പ്രൊനൗൺസ് ചെയ്യാൻ പറ്റും. ഒന്ന് മിനിറ്റ് എന്നും മറ്റേത് മൈന്യൂട്ട് എന്നും പ്രൊനൗൺസ് ചെയ്യാൻ പറ്റും. രണ്ട് രീതിയിൽ പറഞ്ഞാലും ഇതിന് രണ്ട് മീനിങ് ആണ് വരുന്നത്. ഒന്ന് മിനിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ടൈമിനെ പറ്റി പറയുന്ന ക്ലോക്കിലെ മിനിറ്റ്. ഓക്കെ, രണ്ടാമത് മൈന്യൂട്ട് എന്ന് പറഞ്ഞാൽ ഈ ഏറ്റവും ചെറിയ എന്നുള്ള അർത്ഥത്തിൽ വരുന്ന മൈന്യൂട്ട്. ഈ രണ്ട് പ്രൊനൗൺസിയേഷൻ ശ്രദ്ധിക്കണേ, സ്പെല്ലിങ് സെയിം ആണ്. Okay.
English Friend, like, subscribe, and follow for more.